നമസ്കാരം. കഴിഞ്ഞ ദിവസം ട്രെയിനിലൂടെ യാത്ര ചെയ്തപ്പോൾ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തോട് പോലീസുകാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ പുറത്തു വരുന്നത് പോലെയല്ല യാഥാർത്ഥ്യങ്ങൾ. ആത്മഹത്യ ചെയ്യുന്നവരുടെ വിവരങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത്. എന്നാൽ എത്രയോ പേർ ഈ പണി മടുത്ത് രാജിവെക്കുന്നുവെന്ന്. നൂറുകണക്കിന് പോലീസുകാരാണ് വോളണ്ടിയർ റിട്ടയർമെന്റിന് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നത്. ചിലരൊക്കെ പോലീസ് പണി ഉപേക്ഷിച്ച് ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സിവിൽ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ ഹവീൽദാർ തസ്തികയിലേക്ക് എസ് ഐമാർ മടങ്ങുന്നു. ഇതിനൊന്നും സാധിക്കാത്ത അനേകം പോലീസുകാർ, അതും ഇൻസ്പെക്ടർമാർ അടക്കമുള്ളവർ തൂങ്ങിച്ചാവുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഉൾപ്പെട്ട ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പൊടുന്നനെ ലെഫ്റ്റ് ആകുന്നു. അദ്ദേഹത്തെ പരിചയമുള്ള മറ്റൊരു പോലീസുകാരൻ എന്നെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒന്ന് ഇടപെടണം, അല്ലെങ്കിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞു. ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അദ്ദേഹത്തിന് ബാങ്കിൻ്റെ ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നു. അഞ്ച് ലക്ഷം രൂപയാണ് അടയ്ക്കാനുള്ളത്. ഭാര്യയ്ക്ക് ജോലിയില്ല, മക്കളെ പഠിപ്പിക്കുന്നത് ഈ പണി കൊണ്ടാണ്. പക്ഷേ കടമെടുത്ത് വീടുണ്ടാക്കിയതടക്കമുള്ള ബാധ്യതകൾ തീർക്കാൻ ഈ ശമ്പളം കൊണ്ട് കഴിയുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടാനുള്ള അലവൻസുകളൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. കേസന്വേഷിക്കാൻ വേണ്ടി പോലീസുകാർ ദൂരദേശത്തേക്ക് പോകണമെങ്കിൽ കയ്യിലെ കാശെടുക്കണം. എന്നെ പിടികൂടി ജയിലിലടയ്ക്കാൻ, നിശബ്ദനാക്കാൻ അനേകം കള്ളക്കേസുകളെടുത്തായിരുന്നു. അതിൻ്റെ ഭാഗമായി അനേകം പോലീസുകാർ കേരളത്തിന് പുറത്ത് എന്നെ തേടി നടന്നു. അതിൽ ചില പോലീസുകാരെ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടപ്പോൾ അവർ പറഞ്ഞു, കയ്യിലെ കാശെടുത്താണ് പെട്രോൾ അടിച്ചതും വണ്ടിക്ക് പോയതും ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന്. പോലീസുകാർക്ക് കിട്ടാനുള്ള ടി എ ഇല്ല, അവർക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളില്ല, അവർക്ക് കാലാകാലങ്ങളിൽ പുതുക്കി കൊടുക്കേണ്ട ഡി എ ഇല്ല. അതേസമയം രാവും പകലും അവർ പണിയെടുക്കണം. പണിയെടുക്കുന്നത് മറുനാടൻ ഷാജിനെ പോലെയുള്ള നിരപരാധികളെ പൂട്ടാൻ വേണ്ടിയാണ്. ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ താല്പര്യമുണ്ടെങ്കിൽ നീതി നടപ്പിലാക്കാനും അവർക്ക് നിർവാഹമില്ല. ഇപ്പോഴിതാ ഇൻസ്പെക്ടർമാരടക്കമുള്ള പോലീസുകാരുടെ ട്രാൻസ്ഫറിന് വേണ്ടി പാർട്ടി ഔദ്യോഗികമായി ഏരിയ കമ്മിറ്റിയോട് റിപ്പോർട്ട് ചോദിച്ച് കാത്തിരിക്കുകയാണ് എന്ന വാർത്ത വരുന്നു. ഇതുപോലെ പോലീസ് സേന ഇല്ലാതായ ഒരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ആത്മാഭിമാനമുള്ളവരൊക്കെ പണി ഉപേക്ഷിച്ചു പോകുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ച വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് ചെയ്ത പോലീസുകാരനെ സഹായിക്കാൻ ഞങ്ങളിൽ കുറച്ചു പേർ ഒരു ചെറിയ ധനസമാഹരണം നടത്തി. പക്ഷേ അമ്പതിനായിരം രൂപയ്ക്ക് അപ്പുറത്തേക്ക് ആ ധനസമാഹരണം വളർന്നില്ല. കാരണം അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത മിക്കവരും തന്നെ പോലീസുകാരാണ്. അവർക്ക് അതിനുള്ള നിവൃത്തി മാത്രമേ ഉള്ളൂ. ഇതുപോലെ പോലീസിന് ഗതികെട്ട മറ്റൊരു കാലമില്ല.
ഈ ഫ്രസ്ട്രേഷനെല്ലാം മേലുദ്യോഗസ്ഥന്മാർ കീഴുദ്യോഗസ്ഥരുടെ മേൽ തീർക്കുന്നു. ഒരു സ്റ്റേഷന്റെ ചുമതല എസ് എച്ച് ഒ അല്ലെങ്കിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കാണ്. നമ്മുടെ പഴയ സി ഐമാരാണ് എസ് എച്ച് ഒമാർ. ആ തലതിരിഞ്ഞ പരിഷ്കാരം തന്നെ പോലീസിന്റെ മോടി കെടുത്തി. ചോരത്തിളപ്പുള്ള എസ് ഐമാർ എസ് എച്ച് ഒമാരായിരുന്ന കാലത്ത് എന്തെങ്കിലുമൊക്കെ നടക്കുമായിരുന്നു. അല്പം വീര്യം കുറഞ്ഞ സി ഐമാർ എസ് എച്ച് ഒമാരായതോടെ എല്ലാം തഥൈവ. പക്ഷെ മുകളിൽ നിന്നുള്ള സമ്മർദ്ദം വരുന്നത് എസ് എച്ച് ഒമാർക്കാണ്. അവരവരുടെ ഫ്രസ്ട്രേഷൻ മുഴുവൻ താഴെയുള്ള പോലീസുകാരോട് തീർക്കും. അങ്ങനെ ഒരു എസ് എച്ച് ഒ ഒരു പോലീസുകാരൻ ലീവ് ചോദിച്ചപ്പോൾ പച്ചത്തെറി വിളിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
മനസ്സിലായില്ലേ നിനക്ക്? ഞാൻ അങ്ങേയറ്റം മര്യാദയ്ക്കാണ് ചെയ്യുന്നത്. എന്റെ മറ്റേ ത- തന്തയില്ലാത്ത സ്വഭാവം നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്.
അല്ല സാറേ, ഒരു
അല്ലാതെ നീ നീ സിക്ക് ചെയ്ത് പോകും. ഞാൻ കാണിക്കാറുണ്ട് നിനക്ക്. ഞാനേ ഇവിടെ കൊടുക്കുന്നവർക്ക് എല്ലായിടത്തിനും ലീവ് കൊടുത്ത് മര്യാദയ്ക്കാണ് വയ്ക്കുന്നത്. എന്റെ തന്തയില്ലാത്ത സ്വഭാവം നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്, കേട്ടല്ലേ?
അതല്ല സാറേ,
എന്റെ സ്വഭാവം നീ എടുപ്പിക്കരുത്. നീ ഒന്ന് സിക്ക് ചെയ്തേ.
സാറ് റിക്വസ്റ്റ്.
ഒരു റിക്വസ്റ്റും വേണ്ട. നീ നിനക്ക് ഞാൻ നാ- നാളെ ലീവ് തരില്ല. നീ കേട്ടോ, നീ സിക്ക് ചെയ്യുന്ന നീ പള്ളി പോയി പറഞ്ഞാ മതി.
അതല്ല സാറ്, റിക്വസ്റ്റ് അല്ലേ?
നീ എന്റെ അടുത്ത് കോപം പറയണ്ട. നീ ചെയ്യണോ?
ഒരു സാറ് ചെയ്യല്ലേ?
നീ നാളെ നിനക്ക് ഞാൻ സി എൽ തരുന്നില്ല. നീ സിക്ക് വേ ചെയ്യുന്നില്ലെന്നേ.
അതല്ല സാറ്, റിക്വസ്റ്റ് അല്ലേ?
ഞാൻ അങ്ങേയറ്റം മര്യാദക്കാണ് നിൽക്കുന്നത്. നീ സിക്ക് ചെയ്ത നീ എന്നാ അത് തന്നെ ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ.
സാറ് മംഗളകർമ്മ സാറേ.
നിനക്ക് സൗകര്യമില്ലേ കാത്തിനു.
ഇതൊക്കെ ചെറുതാണ്. നിരന്തരം പോലീസുകാർ എസ് എച്ച് ഒമാരുടെ തെറി കേൾക്കുന്നു. എനിക്ക് പക്ഷേ ഇക്കാര്യത്തിൽ എസ് എച്ച് ഒമാരെ കുറ്റപ്പെടുത്താൻ മടിയാണ്. എസ് എച്ച് ഒമാർ നീതി നടപ്പിലാക്കാതിരിക്കാനുള്ള സമ്മർദ്ദത്തിലാണ്. അവരുടെ മേൽ രാഷ്ട്രീയക്കാർ നടത്തുന്ന സമ്മർദ്ദത്തെ അതിജീവിക്കാൻ അവർക്ക് കഴിയില്ല. പന്തീരാങ്കാവിൽ നീതി നടപ്പിലാക്കാൻ ശ്രമിച്ച സരിൻ എന്നു പേരുള്ള ഒരു എസ് എച്ച് ഒയുടെ ഗതി നമ്മളൊക്കെ കണ്ടതാണ്. അങ്ങനെ അനേകം പോലീസ് ഉദ്യോഗസ്ഥന്മാർ സമ്മർദ്ദത്തിലാഴുമ്പോൾ അവർ അവരുടെ ഫ്രസ്ട്രേഷൻ അവർക്ക് അധികാരമുള്ള പോലീസുകാരുടെ മേൽ തീർക്കും. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ നിയന്ത്രണം വിട്ട് സംസാരിക്കുക സ്വാഭാവികം. ഈ ഒരു പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യും ആർക്കും അറിയില്ല. ഇത് ജോലി സമ്മർദ്ദം കൊണ്ടാണ്, ഇതിനെ നേരിടാൻ യോഗ വേണം എന്നൊക്കെ പറയുന്നതല്ലാതെ ജോലി സമ്മർദ്ദം കുറയ്ക്കാനോ കൂടുതൽ പോലീസ് സേനയെ ഉണ്ടാക്കാനോ പോലീസുകാരുടെ സ്വകാര്യ ജീവിതത്തെ മാനിക്കാനോ ഒന്നും സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. എത്ര കഷ്ടപ്പെട്ട് വേണമെങ്കിലും എത്ര ഡ്യൂട്ടി വേണമെങ്കിലും ഈ പോലീസുകാർ ചെയ്യും. പക്ഷെ അവരോട് മര്യാദയ്ക്ക് പെരുമാറണം. ആദ്യം മര്യാദ കാട്ടേണ്ടത് എസ് എച്ച് ഒമാരാണ്. എസ് എച്ച് ഒമാർ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് മര്യാദകേട് കാട്ടുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ എസ് എച്ച് ഒമാർ കുറച്ചുകൂടി മര്യാദക്കാരായേ മതിയാവൂ. അവരുടെ മേലുള്ള സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ഓഫീസേഴ്സ് അസോസിയേഷനോട് പറയുക, അല്ലെങ്കിൽ I P എസുകാരോട് കുറച്ചുകൂടി നട്ടെല്ല് കാണിച്ച് തങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ പറയുക. പക്ഷെ നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ ഈ പാവപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ തലയിൽ കയറരുത്. തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്ത രാജയ്യൻ എന്ന എസ് ഐ ഒരു പോലീസ് ഗ്രൂപ്പിൽ ഇതേക്കുറിച്ചൊരു മെസ്സേജ് ഇട്ടു. രാജയ്യൻ പറയുന്നത് എസ് എച്ച് ഒമാർ പോലീസുകാരോട് കുറച്ചുകൂടി മര്യാദ കാട്ടിയാൽ മാത്രമേ എല്ലാം ശരിയാവൂ എന്നാണ്.
അതായത് പോലീസിൽ ആത്മഹത്യ കൂടുന്നു, സ്ട്രെസ് കൂടുന്നു, പോലീസുകാർക്ക് സമ്മർദ്ദം കൂടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മേലുദ്യോഗസ്ഥരും ഡിപ്പാർട്ട്മെന്റും യോഗ, അതുപോലെ തന്നെ കൗൺസിലിംഗ് തുടങ്ങിയ കലാപരിപാടികൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്ട്രെസ് കുറയ്ക്കുന്നതിന്, ആത്മഹത്യയിലേക്ക് നയിക്കാതിരിക്കുന്നതിനും വേണ്ടിയുള്ള പരിപാടികൾ ചെയ്യുന്നതായി കണ്ടുവരുന്നു. യഥാർത്ഥ പ്രശ്നം എന്തെന്ന് ഇവരാരും കാണുന്നില്ല, അല്ലെങ്കിൽ അതിലേക്ക് അവർ പോകുന്നില്ല. അറിഞ്ഞ് ഒന്നുകിൽ അറിയാത്തതാണോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കുന്നതാണോ എന്നാണ് സംശയം. യഥാർത്ഥത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന സാധാരണ സ്റ്റേഷൻ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ police station S H O നല്ല രീതിയിൽ പെരുമാറിയാൽ ആ പോലീസ് സ്റ്റേഷൻ ഒരു പ്രശ്നവുമില്ല. ഇവിടെ ജോലിഭാരം അല്ല പോലീസുകാരുടെ ആത്മഹത്യക്ക് കാരണമായിട്ട് ഞാൻ എൻ്റെ മുപ്പത്തി ഒന്നര വർഷത്തെ സർവീസിനുണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. തന്റെ മേലുദ്യോഗസ്ഥരുടെ അവഹേളനവും മനുഷ്യത്വരഹിതമായ പെരുമാറ്റവും തന്റെ കീഴുദ്യോഗസ്ഥരെ അടിമകളായി കാണുന്ന കാഴ്ചപ്പാടും മനോഭാവവും പെരുമാറ്റവുമാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്രകാരം ആത്മഹത്യക്ക് പ്രേരിപ്പിക്കപ്പെടുന്നതല്ലേ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ഒരു കീഴുദ്യോഗസ്ഥന്റെ പരാതിന്മേലും ഒരു മേലുദ്യോഗസ്ഥനെ ഇപ്രകാരം ശിക്ഷയ്ക്ക് വിധേയമാക്കിയായിട്ടോ ഏതെങ്കിലും നടപടിക്ക് വിധേയമാക്കിയായിട്ടോ എൻ്റെ അറിവിലില്ല. ചുരുക്കം ചില കേസുകൾ വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ടെങ്കിൽ മാത്രം അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ചിലപ്പോൾ ഏതെങ്കിലും നടപടിക്ക് വിധേയമാക്കിയിട്ടുണ്ടാകാം. അല്ലാതെ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് അവഗണിക്കപ്പെടുകയോ ഒരുപക്ഷെ അതിന് എൻക്വയറി വരുമ്പോൾ തന്റെ കൂടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അപ്രകാരം നടന്നിട്ടില്ല എന്ന് മേലുദ്യോഗസ്ഥർ അനുകൂലമായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് മേലുദ്യോഗസ്ഥൻ രക്ഷപ്പെടുന്ന എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇവിടും അങ്ങനെയൊക്കെ ആവാൻ തന്നെയാണ് സാധ്യത. എന്ത് തന്നെയായാലും ഇപ്രകാരം ഷെയർ ചെയ്യാനുള്ള മനസ്സെങ്കിലും കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ ഞാൻ അഭിനന്ദിക്കുന്നു. വെറും ഷെയറിംഗ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു എൻക്വയറിയിലേക്ക് വന്ന ഈ ഷെയർ ചെയ്ത ആൾക്കാർ പോലും ഞാനല്ല ചെയ്തതെന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് പോകുന്ന കാഴ്ചപ്പാടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഞാൻ രാജയ്യനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്കിട്ട വേറൊരു സന്ദേശം കൂടിയുണ്ട്. തൻ്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം പറയുന്നൊരു കാര്യം, എത്ര ദിവസം വേണമെങ്കിലും തുടർച്ചയായി ജോലി ചെയ്യാം, നല്ലൊരു വാക്ക് അത് കേട്ടാൽ മതി. അതിനുദാഹരണമായി അദ്ദേഹം പറയുന്നത് മലപ്പുറത്ത് പോയി തുടർച്ചയായി ഡ്യൂട്ടി ചെയ്ത് തിരിച്ചു വന്ന തൻ്റെ അനുഭവമാണ്.
ഇലക്ഷനോടുകൂടി പോലീസുകാർ, ഞാൻ ഉൾപ്പെടുന്ന പോലീസുകാർ മൂന്ന് നാല് ദിവസം രാപകലില്ല, അതായത് യൂണിഫോം അഴിച്ചു വയ്ക്കാതെ കണ്ടിന്യൂസ് ഡ്യൂട്ടി ചെയ്തു. അതിൽ മൂന്നാല് പേര് നമ്മൾ അത് കഴിഞ്ഞിട്ട് മലപ്പുറത്തും ഡ്യൂട്ടിക്ക് അയച്ചു. മലപ്പുറത്ത് നാലഞ്ച് ദിവസം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഒരു വരുന്ന വരവിൽ ഈ എസ് എച്ച് ഒ അന്നത്തെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റേഷൻ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇടുകയാണ്, ഇപ്രകാരം നല്ല രീതിയിൽ ആത്മാർത്ഥം ഡ്യൂട്ടി ചെയ്ത എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അദ്ദേഹവും ഈ മെസ്സേജ് ഇടുമ്പോൾ അദ്ദേഹവും നാലഞ്ച് ദിവസം നമ്മളെപ്പോലെ കണ്ടിന്യൂസ് ഡ്യൂട്ടി ചെയ്യുന്ന ആളായിരുന്നു എസ് എച്ച് ഒ. അത് കണ്ടുകൊണ്ട് ഞാനൊരു മെസ്സേജ് ഇട്ടു, ഇങ്ങനെ അഭിനന്ദിക്കാൻ മനസ്സ് കാണിച്ച എസ് എച്ച് ഒക്ക് അഭിനന്ദ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മെസ്സേജ് ഇട്ടപ്പോൾ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് ഈ മലപ്പുറത്തുനിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മുടെ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ പോലീസുകാർ യാത്രാവേളയിൽ തിരിച്ച് മറുപടി ഇട്ടത്, ഇത്രയും നല്ല എസ് എച്ച് ഒയുടെ കീഴിൽ ജോലി ചെയ്യുന്ന നിങ്ങൾക്ക് ഭയങ്കര സന്തോഷവാനാണ്, സംതൃപ്തിയുണ്ട്, അതുകൊണ്ട് തുടർന്ന് ഇനി വരുന്ന സമയത്തും ഡ്യൂട്ടി അദ്ദേഹം പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യാൻ ഒരു മടിയുമില്ല എന്ന് പറഞ്ഞാണ്. ഇതാണ് സാർ പോലീസിന്റെ പ്രശ്നം. അത് ആ വോയിസൊക്കെ ഉള്ളതുമാണ്. ഇതൊക്കെ നടന്ന സംഭവമാണ്. ഇത് ഇത് വർക്കല സ്റ്റേഷനിലെ ഇപ്പോഴത്തെ S H O Sreekumar sir, അദ്ദേഹത്തിന്റെ പേര് പറയുന്നത് എനിക്ക് അഭിമാനമുണ്ട്. അദ്ദേഹം ഇങ്ങനെ വോയിസ് ക്ലിപ്പ് ഇട്ടപ്പോൾ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ അഭിനന്ദിച്ചുകൊണ്ട്, അങ്ങനെ ഇടാൻ മനസ്സ് കാണിച്ചതിനെ അഭിനന്ദിച്ചുകൊണ്ട് ഞാനൊരു വോയിസ് ഇട്ടപ്പോൾ അതിനെ ചുവട് പിടിച്ച് നമ്മുടെ പോലീസുകാർ പറഞ്ഞത്, ഞങ്ങളത് ആ മലപ്പുറത്ത് അഞ്ചു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, സ്റ്റേഷനിൽ വന്നിട്ട് ഇനി അദ്ദേഹം ഡ്യൂട്ടി പറഞ്ഞാലും ചെയ്യാൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല എന്ന് പറയും. ഇതാണ് സാർ മന പോലീസ് താഴെ തട്ടുള്ള പോലീസുകാരുടെ മനോഭാവം. അവിടെ ഇവരുടെ മ്ലേച്ഛമായിട്ട് പെരുമാറുന്നതാണ് പ്രശ്നം. അതാണ് യഥാർത്ഥ വസ്തുത. പക്ഷേ അതിലേക്ക് ആരും വരുന്നില്ല എന്നുള്ളതാണ്. Okay sir, thank you.
ഈ സർക്കാർ അടിയന്തരമായി എന്തെങ്കിലും ചെയ്യേണ്ടത് പോലീസിന്റെ കാര്യത്തിലാണ്. ഈ നാടിന്റെ ക്രമസമാധാനവും സുരക്ഷയും മുമ്പോട്ട് പോകണമെങ്കിൽ പോലീസുകാർ മര്യാദയ്ക്ക് പണിയെടുക്കണം. അവരുടെ മേൽ അമിതാധികാരം കാട്ടരുത്. നട്ടലില്ലാത്ത I P എസുകാർ മുകൾ തട്ടിൽ വന്നതുകൊണ്ട് മാത്രമാണ് പോലീസ് സേന ഇങ്ങനെ നശിച്ചു പോയത്. ഡി ജി പി ആയി തെരഞ്ഞെടുക്കുന്നത് ഏറ്റവും കഴിവുകെട്ടവരെയാണ്. പിണറായി പറയുന്നതിനപ്പുറത്തേക്ക് പ്രതികരിക്കാത്ത, ഈ നാട്ടിൽ നടക്കുന്നത് എന്തെന്ന് പോലും അറിയാത്ത പാവകളെ തുടർച്ചയായി ഡി ജി പിമാരാക്കുന്നു. അനിൽകാന്ത് എന്ന ഒരു വടക്കേ ഇന്ത്യക്കാരനെ ഒന്നിനെക്കുറിച്ചും ഒരു വിവരവുമില്ലാത്തതുകൊണ്ട് അദ്ദേഹം രണ്ട് തവണ ഡി ജി പി കസേരയിലിരുന്നു. ഇപ്പോഴത്തെ ഡി ജി പിയുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. ഒന്നും മിണ്ടാതെ രാഷ്ട്രീയക്കാർ നിയമിച്ചിരിക്കുന്ന തൊട്ട് താഴെയുള്ള എ ഡി ജി പിമാർ പറയുന്നിടത്ത് ഒപ്പുവയ്ക്കുന്നത് കൊണ്ടാവാം അദ്ദേഹത്തിന് വീണ്ടും രണ്ടു വർഷം കൂടി നീട്ടിക്കൊടുത്തത്. അങ്ങനെ പോലീസിന്റെ തലവെട്ടിയാണ് പിണറായി പോലീസ് സേനയെ നശിപ്പിച്ചത്. പിന്നെ അധികാരം ഉപയോഗിക്കുന്നത് എ ഡി ജി പി റാങ്കിലുള്ള ചില ഉദ്യോഗസ്ഥരാണ്. അതിൽ പ്രമാണിയാണ് എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പി. യഥാർത്ഥ D G P M R Ajith Kumar ആണെന്ന് പറയാം. അജിത് കുമാറിന്റെ ലക്ഷ്യം നീതിയല്ല. പോലീസ് സേന തുലഞ്ഞു പോയാലും രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് നിരപരാധികളെ പോലും ജയിലിലടയ്ക്കാൻ ആസൂത്രണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം യാദൃച്ഛികമായി എനിക്ക് പരിചയമുള്ള ഒരാൾ എറണാകുളത്തെ ആർ ഒ സിയിൽ, അതായത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ പോയി. എന്നെ പരിചയമുണ്ട് എന്നറിയാവുന്നത് കൊണ്ട് അവിടുത്തെ പല ഉദ്യോഗസ്ഥരും അദ്ദേഹത്തോട് സംസാരിച്ചു. എനിക്കെതിരെ പിണറായി പക വീട്ടിയതിന്റെ ഭാഗമായി കേരള പോലീസ് ചുമത്തിയ ഒരു കള്ളക്കേസിൽ ആറു തവണയാണ് തെളിവെടുപ്പിനും മൊഴിയെടുപ്പിനുമായി കേരള പോലീസ് അവിടെ ചെന്നതത്രേ. എന്നിട്ട് അവർക്കൊരു തെളിവും കിട്ടിയുമില്ല. ഇതാണ് ഇപ്പോഴത്തെ പോലീസിന്റെ അവസ്ഥ. അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത് മുകളിലിരിക്കുന്ന അജിത് കുമാർമാരാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരിക്കുന്നു. ഈ അവസ്ഥയുടെ പേരിൽ പോലീസിനെയോ പിണറായിയോ തെറി പറയുന്നത് കൊണ്ട് അവസാനിക്കേണ്ടതല്ല. നേരെ മറിച്ച് കുറ്റാന്വേഷണ മേഖലയിൽ കഴിവ് തെളിയിച്ച, പ്രതിഭ തെളിയിച്ച, രാജ്യത്തിന് മുഴുവൻ മാതൃകയായിരുന്ന കേരള പോലീസ് ഇങ്ങനെ എല്ലും തോലുമായി ആർക്കും ഗുണമില്ലാത്തവരായി മാറുമ്പോൾ അതിന് തടയിടേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. പിണറായി അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ ശരിയാകുമെന്ന് കരുതിയിരുന്നിട്ട് കാര്യമില്ല.
അപ്പോഴേക്കും പോലീസ് സേന മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു സേനയായി മാറും. പോലീസ് ഇങ്ങനെ നിഷ്ക്രിയരായി തീർന്നതുകൊണ്ടാണ് കേരളത്തിലെ ഗുണ്ടകളുടെ എണ്ണം ഓരോ വർഷവും പെരുകിക്കൊണ്ടിരിക്കുന്നത്. ലഹരി മരുന്ന് കച്ചവടക്കാരുടെയും ഉപയോക്താക്കളുടെയും എണ്ണം കുതിച്ചു കയറുന്നത്. ഇങ്ങനെ പോയാൽ ഈ നാട്ടിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അടിയന്തരമായി സമൂഹം ഉണരേണ്ടതാണ് പോലീസിന്റെ ഈ ഗതികെട്ട അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാൻ വേണ്ടി.